മോർണിംഗ് ഗൈസ്, ഇന്ന് സ്കൂളില്ല, സാറ്റർഡേ.
ആണേ.
അപ്പോൾ പക്ഷെ ഇന്നൊരു Surprise ഉണ്ട്. എന്താണെന്ന് വല്ല ഐഡിയ ഉണ്ടോ? എന്തായിരിക്കും ഇന്ന് നമ്മൾ ടീക്കുട്ടിക്ക് ഒരു Surprise?
എനിക്കറിയില്ല.
Tiyakuttyക്ക് അദ്ദിക്കുട്ടിനും, പക്ഷെ അത് അത്ര വലിയ സംഭവമൊന്നുമല്ല, എന്നാലും ഒരു Surprise ഉണ്ട്. എന്തായിരിക്കും
എനിക്കറിയില്ല.
ഉറപ്പായിട്ടും?
ആ.
ഗൈസ്, അപ്പം നമുക്ക് Surprise കൊടുക്കാമെന്ന്. Okay, Wait.
yes.
Surprise നമ്മളിവിടെ പൊളിച്ചിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ നമ്മുടെ Surprise വന്നിട്ടുണ്ട്.
ഇതായിരുന്നു കേട്ടോ ആ Surprise. അതായത് ഒരു റംബൂട്ടാൻ ചെടിയാണ്. റംബൂട്ടാൻ മാത്രമല്ല, ഒരുപാട് FruitsPlants ആണ്. അപ്പോൾ നമുക്കിത് ഹെൽപ്പ് ചെയ്തത്, നമുക്കിത് കൊണ്ടുവന്നത് N4 trade link ആണ് കേട്ടോ. ആ ചേട്ടനാണ് നമുക്കിതെല്ലാം അവരുടെ ഫാമിൽ നിന്ന് നമുക്ക് കൊണ്ടുവന്ന്. Thank you so much. എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല കേട്ടോ. കാരണം ഞാനിത് 2-3 മാസമായി കുറേ പേരെടുത്ത് പറയുന്നു, പക്ഷെ ആരും പാലക്കാടോട്ട് ഡെലിവറി ഇല്ല കേട്ടോ. എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. Thank you so much. അതുപോലെ തന്നെ Tiyakuttyയുടെ മാത്രമല്ല, നിമിഷാനിന്റെ ഭയങ്കര ഫേവറേറ്റ് ആണ് ഈ ഒരു റംബൂട്ടാൻ പറയുന്നത്. പിന്നെ ഇപ്പം ഇതെടുക്കുന്നത് ഞാൻ ആദ്യം വിചാരിച്ചത് എന്താ പറയുക, മറ്റേ എന്താണ് ഗുവയാണെന്നായിരുന്നു കേട്ടോ. പക്ഷെ അത് ഗുവയല്ല, അത് സീഡ്ലെസ് ലെമൺ ആയിരുന്നു. ദേ നമ്മുടെ ചേച്ചിമാരൊക്കെ ഇങ്ങനെ കുഴിയെല്ലാം സെറ്റാക്കണം. അപ്പോൾ അദ്ദേഹം തന്നെയാണ് ഇതുപോലെ കട്ട് ചെയ്യണം, ഇതുപോലെ വെക്കണം എന്നെല്ലാം പറഞ്ഞത്.
എങ്ങനെ ഉണ്ടായിരുന്നു?
എനിക്കത് പറിക്കാണത്.
അത് പറിക്കടാ, അതായിട്ടില്ലടാ, അതായിട്ടില്ല ഗൈസ്. നമ്മളുടെ വീട്ടിലും അങ്ങനെ നമ്മൾ റംബൂട്ടാൻ ആ ചേട്ടൻ അത്രയും കഷ്ടപ്പെട്ടിട്ട് നിനക്ക് വേണ്ടി ഈ ഒരു സീസൺ കഴിഞ്ഞിട്ട് കൊണ്ടുവന്നാട്ടോ.
അല്ല, ആയിട്ടുണ്ട്, ഇത് നോക്കി. പ്ലീസ്, നമുക്ക് ഹെൽപ്പ് ചെയ്യാം ചെയ്യാം. ഇത് പറിക്കാം.
അയ്യോ, അത് 2 വീക്സ് ഡാഡിയും കൂടെ വരട്ടെ.
ഇല്ല, ഇത് 2 വീക്സ്.
ഇല്ല ഇല്ല, ആയിട്ടില്ല ആയിട്ടില്ല, No, no, no.
പറിക്കാം.
അതൊന്നും ഇപ്പൊ ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, പ്ലീസ് പ്ലീസ് പ്ലീസ്.
പ്ലീസ് അമ്മ, ഞാൻ കായ ഓടിക്കാം. ആ,
അപ്പോൾ നമ്മൾ ഇന്ന് നമ്മൾ റംബൂട്ടാനും പിന്നെ വേറെ ഏതാണ് നമ്മുടെ ഗുവയ്ക്കും എന്തിട്ട് കൊടുക്കാൻ പോവാണ്?
ഗുവ. ഗുവാന്നാ പറയാ, ഞാൻ ഗുവാന്നാ പറയാ.
ആ ഉടുപ്പിട്ടിട്ട് നമ്മുടെ മിട്ടു മിട്ടു എന്ന് പറയണ കേട്ടോ. ആരൊക്കെ കേട്ടു എന്നൊന്ന് കമന്റ് ചെയ്തോളൂ.
ഡോഗ്.
ആ ഡോഗ്, സ്ട്രീറ്റ് ഡോഗ്, തെരുവ് നായ എന്ന് പറയും.
ഡോഗ്.
ആ വരൂ വരൂ, ഉടുപ്പ് കാണിക്കൂ. നമ്മുടെ റംബൂട്ടാനൊക്കെ വാങ്ങി ഉടുപ്പിട്ട് കൊടുക്കണം. കാരണം ഇല്ലാച്ച ഞാൻ ചിലപ്പോൾ നമുക്ക് കിട്ടില്ല അല്ലേ ടിയാ?
യെസ്, നമുക്ക് നോക്കാം.
അപ്പൊ നമുക്ക് റംബൂട്ടാന് നമുക്ക് ഉടുപ്പിട്ട് കൊടുക്കാം ഗൈസ്. ഇതുപോലെയാണ്. കാരണം ഇല്ലാച്ച് കഴിഞ്ഞാൽ നമുക്കിത് കഴിക്കാൻ കിട്ടില്ല അല്ലേ ടിപ്പി?
എനിക്ക് ആ
ഒന്ന് ഉടുപ്പിട്ട് കൊടുക്കാം. പിന്നെ ദേ ഇവിടെ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇതിന് റേറ്റ് 2000-ന് മേലെയാണ് വരുന്നത്. ഓക്കെ, റെഡിയായോ?
ഓക്കേ.
രണ്ട് ഉടുപ്പിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഏതാ ഉള്ളത്? ഇതിന് ഇതും കൂടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കണം.
ഇനി ഗുവ
പക്ഷെ ഇത് ഒരു പച്ചയാണുള്ളത്. ഇത് മൊത്തത്തിൽ ഇട്ട് കൊടുത്താലോ ടിയ? മൊത്തം ആ അങ്ങനെ ഇട്ട് കൊടുത്തു.
നോക്കാം.
കാരണം നമ്മൾ അത്രയും ആശിച്ച് വാങ്ങിയതാണ്. എത്ര പേരുടെ വീട്ടിൽ റംബൂട്ടാൻ ഉണ്ടെന്നൊന്ന് കമന്റ് ചെയ്യണേ. ഓ, മമ്മാസ് ഡ്രീമാണ്, അതുപോലെ തന്നെ Tiyakuttyയുടെയും ഡ്രീമാണ്. അദ്ദിക്കുട്ടിന് ഒട്ടും ഇഷ്ടമില്ല.
ഞാൻ 2 months before ആണ് ഇത് ആദ്യമായിട്ട് കഴിച്ചത്.
2 months before. ആ
ആ, ഞാൻ കഴിച്ചിട്ടേ ഇല്ല. അത് ഞാൻ കഴിച്ചപ്പോ എനിക്ക് നല്ല
അപ്പൊ തൊട്ട് പറയാൻ തുടങ്ങിയതാട്ടോ വേണം വേണമെന്ന്.
ഞങ്ങൾ എല്ലാവരും പുറത്തു പോകുമ്പോ അത് വാങ്ങിച്ചേ തിരിച്ച് വീട്ടിലേക്ക് വരുന്നത് എനിക്ക് നല്ല ഹൈറ്റ് ഇല്ല.
പക്ഷെ
ആ പക്ഷെ നമ്മൾ ഒരുപാട് നഴ്സറിയിൽ അന്വേഷിച്ചു, പക്ഷെ നമുക്കത് കിട്ടിയില്ല. അപ്പൊ നമുക്ക് അവരാണ് കൊണ്ടുവന്നത് കേട്ടോ. അപ്പൊ thank you so much guys. Tiyakutty ദേ ഇങ്ങനെ ഇടാൻ നോക്കുക കേട്ടോ.
കാരണം അതൊന്ന് കീറിപ്പോയി, കീറിയതല്ല പൊട്ടിപ്പോയി.
അത് അതിന്റെ ഉടുപ്പിന്റെ ത്രെഡ് അഴിഞ്ഞു വന്നു ഗൈസ്. അപ്പൊ നമ്മുടെ ഇവിടെ നിറച്ചും തത്തക്കുഞ്ഞുങ്ങളുണ്ട്.
എന്തേലും കിട്ടിക്കഴിഞ്ഞാൽ ഞാനെല്ലാം.
അപ്പോൾ അവരുടെ ഒന്ന് പ്രൊട്ടക്ട് ചെയ്യാം. നെക്സ്റ്റ് ഇയർ ഒക്കെ വേണമെങ്കിൽ അവർക്ക് കൊടുക്കാം കേട്ടോ. ഇപ്രാവശ്യം ഞങ്ങൾക്ക് വേണം ഗൈസ്.
നമ്മുടെ ഇവിടെ പാലക്കാട് മഴ തകർത്ത് പെയ്യാണ് കേട്ടോ. കുടകളുടെ അവസ്ഥയൊക്കെ ഇങ്ങനെ തന്നെയാണ്. അപ്പം നിങ്ങളുടെ വീട്ടിൽ മഴയൊക്കെ എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. നമ്മൾ ചിറാപ്പുഞ്ചി വൈബൊക്കെ നമ്മൾ നമ്മുടെ വീടുകളിൽ തന്നെ ഇപ്പോൾ എൻജോയ് ചെയ്യാം. കുടയൊക്കെ പൊട്ടിപ്പോയി ഗൈസ്, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അതിക്കുട്ടനും ഡാഡി എല്ലാവരും കൂടി ഒന്ന് ഹെൽപ്പ് ചെയ്യാം കേട്ടോ റെഡിയാക്കാൻ. മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്ട്രീം ആണ് കേട്ടോ. ഒരുപാട് നാശനഷ്ടങ്ങളും അതുപോലെ തന്നെ കറണ്ടൊന്നും ഇല്ല. ഇൻവേർട്ടറിലാണ് ഇപ്പോൾ പോകുന്നത്. എപ്പോൾ വേണമെങ്കിലും അതും പോവാം. Tiyakutty മഴയത്തുള്ള അഭ്യാസം.
വഴുക്കൂടാ.
ഓ my God guys, എന്ത് പടയായിട്ട് നോക്കിയേ. My God guys, ഞാൻ ഗ്രോ ഗാർഡൻ വീഡിയോസ് കണ്ടോണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് അമ്മ
മഴ, നല്ല മഴ. മൈലാഞ്ചിയൊക്കെ റെഡിയായി. Tiya Tiya ഇങ്ങോട്ടോ. എന്താണ്
അയ്യോ
മൈലാഞ്ചി?
ഈ തണുത്ത വെള്ളമാണ് ഗൈസ്, അതാണ്. അയ്യോ അല്ലെങ്കിൽ ഞാൻ
പിന്നെ ഞാൻ പിച്ചി അറിയാതെ വെള്ളമൊക്കെ നനഞ്ഞു.
അയ്യോ ഈ തണുത്തിട്ട് വയ്യ, എനിക്ക് തണുത്ത.
നമ്മളിപ്പോ
ഞങ്ങൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാലേ ഗൈസ് മഴ പെയ്യുള്ളൂ.
ഗൈസ് ഒരു റിസോർട്ട് വൈബായിട്ടുണ്ട് ഗൈസ് നമ്മുടെ വീടിപ്പം.
ഓക്കെ, അപ്പൊ എന്റെ കയ്യില് വെള്ളേ ഇല്ല.
ഓക്കെ ഗൈസ്,
അയ്യോ
ഒരു റിസോർട്ട് ഫീലിംഗ് ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ മൊത്തം നോക്കിയേ, Tiyakutty ദേ വെള്ളം കൊണ്ട് കൈ കഴുകി, മെഹന്തി എല്ലാം
സത്യം പറഞ്ഞാൽ പീൽ ഓഫിംഗ് ആണ് കേട്ടോ, പീൽ ഓഫ് ചെയ്യേണ്ട സംഭവമാണ്.
Tiya അതിനെ ദേ. അയ്യോ നല്ല ക്ലൈമറ്റോ. നിമിഷാണ്ടി മൊത്തം നനഞ്ഞു ഗൈസ്. Tiyakutty മൊത്തം നനഞ്ഞു. കാറ്റൊക്കെ കാണിച്ചു തരാം കേട്ടോ.
പല്ലൊക്കെ ഉയർത്തിയത്.
ഡാഡി എല്ലാം ഓഫീസിലാണ് ഇപ്പൊ സമയം.
അയ്യോ എന്റെ റെയിൻകോട്ട് അവിടെ പോയി.
എന്നെ ഹഗ് ചെയ്യരുത്. റെയിൻകോട്ട് അത് ദൈവമേ, നല്ല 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 മഴ, നല്ല മഴ. Tiyakutty റെയിൻകോട്ടെല്ലാം ഇട്ട് മഴയത്ത് കളിക്കാൻ പോവാട്ടോ. ഡാഡി കൂടെ വേണമായിരുന്നു. ഡാഡി കൂടെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ അടിപൊളി വൈബ് കിട്ടും. ഡാഡിക്ക് മഴ ഭയങ്കര ഇഷ്ടം.
എന്റെ റെയിൻകോട്ട് പൊട്ടിട്ടോ.
ഓക്കെ, പുതിയത് വാങ്ങിച്ചു തരാടാ, നോ ഇഷ്യൂസ്. എടാ അതൊന്ന് കെട്ടി വെച്ചേ. ആ അങ്ങനെ നമ്മുടെ മമ്മയ്ക്ക് വരാൻ പറ്റില്ല ഗൈസ്. നമ്മള് ചിറാപ്പുഞ്ചി വീട്ടിൽ തന്നെ. എടാ മുടി നനയരുത് കേട്ടാ ചിപ്പിയെ.
ഊരി നോക്കണം.
നീ നിന്റെ ഹെയർ ഇത് നന്നായി വെക്കൂ, ക്യാപ്പ് നേരെ വെക്കൂ മുത്തേ, ക്യാപ്പ് നേരെ വെക്കൂ. ആ കറക്റ്റായി വെക്കൂ.
അത് കുറച്ച് ലൂസാണ്.
ദേ മൈലാഞ്ചി എല്ലാം Tiyakutty കളയാട്ടോ. കളയാ മീൻസ് കഴുകി വൃത്തിയാക്ക. മഴ പോയടാ, ചിറാപ്പുഞ്ചി കഴിഞ്ഞു ഗൈസ്. വൈബ് എന്ന് പറഞ്ഞാൽ നല്ല വൈബായിരുന്നു കേട്ടോ. നമ്മളിത് നെല്ലിയാമ്പതിയിലായിരുന്നു, നെല്ലിയാമ്പതിയിലായിരുന്നു.
അയ്യോ, എനിക്ക് വിറയ്ക്കുന്നേ.
നോക്കട്ടെ വൈബ്. ആഹാ, ഇപ്പൊ അമ്പടെ അത്ര സൂപ്പറായി.
അയ്യോ, ഇത് ചില ചില സ്ഥലത്തൊന്നും മാറില്ല.
Tiyakutty നിന്റെ മൂക്ക് നോക്കട്ടെ. എടാ മൂക്ക് നെറ്റിയൊക്കെ നനഞ്ഞിരിക്കുന്നു. മമ്മി കണ്ടല്ലോ ഈ വീഡിയോ, എന്നെ ആയിരിക്കും പറയാ. ഗൈസ് അത്ര തണുപ്പാട്ടോ. എടാ എണിക്കടാ, എണിക്കടാ, Tiya Tiya എണിക്കടാ. ഡാഡിയൊക്കെ കണ്ട മമ്മനും Tiyakutty ഇവിടുന്ന് ഓട്ടിക്കണ്ടോ. ഗൈസ് അവിടെ വാഴയൊക്കെ കണ്ടോ നിങ്ങള്? ഇതുപോലെ മഴയത്ത് ഇങ്ങനെ ഓടാൻ എത്ര പേർക്ക് ഇഷ്ടാണ്? ഒന്ന് കമന്റ് ചെയ്തോ. എന്താ പറ്റേ?
ഇത് ഞാൻ രാവിലെ മമ്മ എന്റെ പോക്കറ്റിൽ നിന്ന് എടുത്ത മുട്ടായില്ലേ, അത് താഴെ വീണു, അത് അവിടെ കിടക്കുന്നു.
ആ മുട്ടായി അടിപൊളി. എന്നാ അത് കഴിച്ചോ?
കാരണം ഞാൻ ബസ്സിൽ ഞാൻ എന്റെ പോക്കറ്റ് നോക്കുമ്പോ എനിക്ക് ആകെ രണ്ട് മുട്ടായി ഉണ്ടായിരുന്നുള്ളൂ.
ഒന്ന് ഞാൻ കാലത്തെടുത്തതല്ലേ?
ആ കാലത്ത് അപ്പൊ ഞാൻ വല്ല കഴിച്ചോ വല്ലതും ഓർത്തു.
Fine fine
എന്നിട്ട് ഇപ്പോഴാണ് ഞാൻ കഴിച്ചത്.
ഓക്കെ. അങ്ങനെ മഴയത്ത് ഒരു അടിപൊളി കോപ്പിക്കോ. ആ അടിപൊളി കഴിഞ്ഞു, മഴയുടേത് കഴിഞ്ഞു. ഗുഡ് മോർണിംഗ് Tiyakutty.
Good morning.
Guys, ഇന്ന് Tiyakuttyയുടെ സ്കൂളിൽ സെൻറ്റ് ആൻസ് ഫീസ്റ്റാണ്. അപ്പം അതുകൊണ്ട് ഇന്ന് നമ്മൾ ഒരുങ്ങിയൊക്കെ പോവാട്ടോ. Tiyakutty എപ്പോഴെങ്കിലാണ് ഇതുപോലെ പാൻറ്റൊക്കെ ഇട്ടിട്ട് കാണുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ കോല് പോലെ വരുന്നുണ്ട്. ഇപ്പൊ പാൻസും കൂടി.
ഞാൻ ഹൈറ്റ് നന്നായി കൂടുന്നുണ്ട്.
ആരടാ വിട്ടു വിട്ടൂടെ കളിക്കണം. അതികുട്ടനൊന്നും പോയില്ല കേട്ടോ, അവനെ കുറച്ച് പഠിക്കാനുണ്ട്. പിന്നെ അവന്റെ കോൾഡ് അത്ര മാറിയിട്ടുമില്ല. നോക്കട്ടെ Tiya, ഔട്ട്ഫിറ്റ് നോക്കട്ടെ. എനിക്ക് തോന്നുന്നു സെന്റ് ആൻസ് ഫെസ്റ്റ് അതുപോലെ തന്നെ ക്രിസ്മസിനൊക്കെയാണ് ഇങ്ങനെ ഒരു വേഷം കാണുന്നത്. എനിക്ക് അങ്ങനെ അധികം ഇഷ്ടമൊന്നും പറ്റിട്ടില്ല ഗൈസ്.
എനിക്കിന്ന് ലീവ് എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് വേണ്ട,
Tiyakutty ആ വേണ്ട, ഐഷാഡോ ഒക്കെ ഇട്ടിട്ടാണ് സ്കൂളിൽ പോകുന്നത് കേട്ടോ. ഇനിയിപ്പൊ ടീച്ചർമാര് പിടിക്കോ Tiya?
പിടിക്കണ്ട.
നല്ല രസമുണ്ട് കേട്ടോ. ഈ പ്രൈസ് സെന്റ് ആൻസ് ഫെസ്റ്റിന് കുഞ്ഞുമക്കളെ കാണാൻ നല്ല രസം, നല്ല ഒരുങ്ങി വരും കേട്ടോ. പക്ഷെ ഇവർക്ക് ഷോർട്സ് ഒന്നും ഇടാൻ പറ്റില്ല. നമുക്ക് Tiyakuttyയുടെ ആകെ ഷോർട്സും സ്കേർട്സും മാത്രമേ ഉള്ളൂ Tiya.
Yes, അത് ഞാൻ പാൻറ് ഒരു വർഷമായിട്ട് വാങ്ങി.
ഒരു വർഷമായി വാങ്ങിയിട്ടുള്ള ആ പാൻസ് ആണ് ഇപ്പൊ യൂസ് ചെയ്യുന്നത് കേട്ടോ. എങ്ങനെയുണ്ടെന്ന് പറയണേ. കാലത്ത് എഴുന്നേറ്റ ഒരു ചോക്ലേറ്റ് വായിൽ ഇട്ടില്ലെങ്കിൽ നമ്മുടെ Tiyakuttyക്ക് ഒരു എനർജി ഉണ്ടാവില്ല.
എനർജി ഉണ്ടാവില്ല.
That's a very bad habit.
Of my energy.
നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല.
അത്
അത് ഇതേ പോക്കറ്റിലൊക്കെ നോക്കട്ടെ കേട്ടോ. ഇനിയിപ്പോ ഇവിടെ ഇതിൽ വല്ലതുണ്ട്, ഇതിലില്ലേ?
<laughs> ഇല്ല, ഇതിലില്ല.
അപ്പൊ പിന്നെ നമുക്ക് guys, oh my god, it's a very bad, അത് പറഞ്ഞ കാര്യമില്ല, ഇത് വെരി ബാഡ് ഹാബിറ്റ് ആണ് കേട്ടോ.
എനിക്ക് തോക്ക് ഒരുപാട് ഇഷ്ടമാണ്.
നമുക്ക് പറയാനല്ലേ പറ്റും. Tiyakuttyയുടെ ബ്രേസസ് അപ്ഡേറ്റ് കാണിച്ചു തരാം. ഈ കാണിച്ച പറഞ്ഞാൽ ഇതിപ്പം ഏകദേശം ഗ്രീൻ കളർ ആയിട്ടുണ്ട്. പിന്നെ ആ ഗ്യാപ്പ് ഒന്നും കാണുന്നില്ല ഗൈസ്, ഗ്യാപ്പ് ഒന്നും കാണുന്നില്ല. സൂപ്പർ ഡൂപ്പർ ആയിട്ടുണ്ട് അല്ലേ Tiya? ID card ഇട്ടോ, ഇപ്പം സ്കൂൾ ബസ് വരും. ഓക്കെ.